Kannada, Tamil, English, Hindi 4 ഭാഷകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ പെട്ടെന്ന് അറിയണത് ഇംഗ്ലീഷ് ആയതുകൊണ്ട്. അപ്പോ എന്തൊരു വെയിലാന്നറിയോ, സഹിക്കാൻ പറ്റണ്ടാറില്ലേ. ഇതിന്റെ ഫോട്ടോ ഞാൻ എടുത്താലോ? എല്ലാരും ആരാന്നും പറയാൻ പറ്റുള്ളൂ, അറിയുള്ളൂ. അവിടെ കള്ള് ഷാപ്പുണ്ട് ഇടത് ഭാഗത്ത്. ഇവിടെ എടയരത്ത് ഒരു എന്താ പറയാ, അനാഥ മന്ദിരമുണ്ട്, അഗതി മന്ദിരം എന്ന് പറയും. ഞാൻ അവിടെ ഒരു വട്ടം പോയിനു കേട്ടോ, ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഇതായിട്ട്. അപ്പോ അവിടെ ഒരു മാഷാണ്. ഞങ്ങളുടെ ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ടേ കണ്ടോ, നമ്മുടെ വെള്ളമില്ലാത്ത പുഴ പോലെയാണ് ഇപ്പത്തെ മണ്ണാർക്കാട്. ആരുമില്ല, ഒക്കെ ആൾക്കാർ വരുന്നുള്ളൂ. ആ സമയം ഏകദേശം 8:30 മണിയായിട്ടുള്ളൂ. അപ്പൊ ഓരോരുത്തര് ഓരോ പ്ലാനിങ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, ചെയ്തിട്ട് എന്താണ് കാര്യം, ചെയ്തിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഇതൊക്കെ ചിന്തിച്ച് ആലോചിച്ച് ഇങ്ങനെ പോവാണ് ഓരോരുത്തര്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? എടേരം. എടേരം പൂളച്ചിറ. സുഹൃത്തുക്കളെ, ഞാനിപ്പോ പൂളച്ചിറ എടേരം എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിലാണ്. അപ്പൊ ഓട്ടം വന്നാണ് കേട്ടോ. അവിടെ എട റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ഉള്ളിലേക്കാണ്. അപ്പോ നമ്മുടെ നാട് മാതിരി അല്ല കേട്ടോ ഇത്, സ്ഥലം വേറെയാണ്. ഓരോ പ്രദേശത്തും ഓരോ എന്താ പറയാ സൗന്ദര്യമാണ് എല്ലാ നാട്ടിലും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ മനുഷ്യന്മാരെ സ്വഭാവം. ഓരോ പ്രദേശത്ത് എത്തുമ്പോൾ ഓരോ ആൾക്കാരും ഓരോ സ്വഭാവം. ഇവിടെയൊക്കെ അധികം റബ്ബർ മരങ്ങളാണ്. റബ്ബർ, പിന്നെ ഇടയ്ക്കിടെ ചെറിയ തെങ്ങും തോട്ടവും കഴുങ്ങും തോട്ടവും ഒക്കെ ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി സ്ഥലം. അത് നമുക്ക് നമ്മുടെ നാടിന്റെ സൗന്ദര്യം മനസ്സിലാകാതെ ആസ്വദിക്കാതെ നമ്മൾ മറ്റൊരു നാട്ടിൽ പോയിട്ട് സൗന്ദര്യം ആസ്വദിക്കുകയേ ചെയ്യരുത്. നമ്മൾ നമ്മുടെ നാടിന്റെ ആ സൗന്ദര്യം മുഴുവനായിട്ട് ആസ്വദിച്ചിട്ട് നമ്മൾ മറ്റുള്ള നാടിനെ വർണ്ണിക്കാൻ പോണം. അപ്പോഴാണ് നമുക്ക് നമ്മളാരാന്നും ഓട്ടുമേ ആരാന്നും പറയാൻ പറ്റുള്ളൂ, അറിയുള്ളൂ. ഇവിടെ കള്ള് ഷാപ്പുണ്ട് ഇടത് ഭാഗത്ത്. നല്ല സ്ഥലം എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഒന്നാമതെന്താ അറിയോ, ആൾക്കാരത്ത് പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയും. എന്നാലോ അടിപൊളിയായിട്ട് വീടുകളുടെയൊക്കെ ആർക്കിടെക്റ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ശരിക്കും അന്തം വിടും. നമ്മുടെ നാട്ടിൻ പുറത്തേട്ടോ, പുറത്തുള്ളതല്ല, നമ്മൾ നാട്ടിൻ പുറത്തെ ഒരു ആർക്കിടെക്ട് ഉണ്ട്. അപ്പൊ അത് ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഫീലിംഗ് തന്നെയാണ് നാടിൻ്റെതായ. പിന്നെ ഇപ്പോ ഇതിപ്പോ അവരെ ആവറേജ് പൈസയും കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ നമ്മുടെ സഹോദരന്മാരായ ഓട്ടോറിക്ഷയുടെ വഴിയും കൂടിയാണ്. നാട്ടുകടയാണ് ഇപ്പൊ ഓട്ടോറിക്ഷകൾ അധികം ഉള്ളത്. എന്തിനും ഏതിനും ഓട്ടോറിക്ഷ വേണം. എന്നാ ഓട്ടോറിക്ഷക്കാരെ ഇവര് കുറ്റവും പറയും. അല്ല, അങ്ങനത്തെ ഒരു ലോകം എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഓട്ടോറിക്ഷക്കാരെ എന്ന് മാത്രല്ല കേട്ടോ, എല്ലാ മേഖലയിലും ഉണ്ട്. ഇനിയിപ്പോ അതൊന്നും പറയണ്ട. അപ്പൊ നമ്മുടെ മുന്നിൽ കാണുന്നത് റബ്ബർ തോട്ട, റബ്ബറിന്റെ ചെറിയ നഴ്സറിയാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഇതൊക്കെ ആദ്യം മുഴുവൻ കാട് ഉള്ള സ്ഥലമായിരുന്നു പൂളച്ചിറ പറഞ്ഞ സ്ഥലം. പൂളച്ചിറ എടയേരം എന്ന് പറഞ്ഞത്. ഇവിടെ എടയരത്ത് ഒരു എന്താ പറയാ അനാഥ മന്ദിരമുണ്ട്, അഗതി മന്ദിരം എന്ന് പറയും. ഞാൻ അവിടെ ഒരു വട്ടം പോയിനു കേട്ടോ, ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഇതായിട്ട്. അപ്പൊ അവിടെ ഒരു മാഷാണ്. ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ വാർഷികത്തിന് മൂപ്പര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അന്ന് കാഞ്ഞിരപ്പുഴ ഡാമിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. ഇപ്പോഴല്ല, 2-3 കൊല്ലം മുന്നേ. അപ്പൊ അവിടേക്കൊക്കെ ഒന്ന് പോകണം എന്നൊരാഗ്രഹമുണ്ട്. സമയം ഒത്തുവരികയാണെങ്കിൽ എന്താ അറിയോ, നമുക്കൊരാൾ ഒപ്പം വേണം, എന്നാലാണ് നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് നടക്കില്ല. അപ്പോ ഇതാണ് പൂളച്ചിറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. എടേരം എന്ന് പറഞ്ഞാൽ നമ്മള് അങ്ങോട്ട് ഉള്ളിലേക്ക് വന്നില്ലേ, അതൊക്കെ എടേരം ഭാഗമാണ്. അപ്പൊ ഇത് ഈ വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാലും ഞാൻ എന്താന്നോ, ഓട്ടം വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. കസ്റ്റമർ ഉണ്ടാവുമ്പോ നമുക്ക് പറയാൻ പറ്റില്ലേ, കാരണം അവര് വേറെ എന്തെങ്കിലും സംസാരത്തിലാവും, വേറെ എന്തെങ്കിലും ചിന്തയിലാവും. എന്നാ നല്ല ആൾക്കാര് മോശം എന്നല്ല കേട്ടോ പറയണത്. അപ്പൊ അവരുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവസി കിട്ടില്ല, അപ്പൊ അവർക്കും അവരുടേതായതും കിട്ടില്ല. അപ്പൊ ഒന്ന് കുറച്ചു നേരം ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാം. ചൂട് ഭയങ്കരാണ്. ചൂടിന്റെ കാര്യം പറയാതിരിക്കാനുള്ളത്. കാരണം ചുട്ടിട്ട് ഇപ്പൊ സമയം എത്രയാണെന്നറിയോ സുഹൃത്തുക്കളെ? ഇപ്പൊ 10:47. ഇപ്പൊ തന്നെ ശരിക്കൊരു 11:45 വെയിലിന്റെ ചൂടാട്ടോ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥകൾ. മരണത്തെയാണ് ഇപ്പൊ എല്ലാരും ആഗ്രഹിക്കുന്നത്. ഞാനേ മരണത്തെ ശരിക്കും ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇങ്ങനെ മരിക്കൊന്നുമില്ല, പക്ഷെ അല്ല ഇപ്പൊ അടുത്തൊന്നും പോവില്ല. പക്ഷെ മരണത്തെ ഞാൻ ഇങ്ങനെ വല്ലാണ്ട് എന്താ പറയാ, ഒരു എന്തോ പോലെ, എന്താ അങ്ങനത്തെ പറയാ, ഒരു ഭയം പോലെ. അത് ശരിക്കും നമ്മളെ പേടിപ്പിക്കാണ് ഈ നമ്മുടെ നെഗറ്റീവ് മൈൻഡ് പറയും. അപ്പോ അതിനൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഞാനേ പാലക്കാടത്തെ കുറച്ച് ആൾക്കാർ ഇത് പറഞ്ഞേട്ടെ. കാരണം പാലക്കാട് ജില്ലയിൽ ഭയങ്കര ചൂടാ. അപ്പോ നിങ്ങള് ഇപ്പോ അന്തരീക്ഷത്തില് കാറ്റും ചൂടും കൂടിയിട്ടാണ്. അപ്പൊ ശരീരത്തിന്റെ താപനില നമുക്ക് ക്രമീകരിക്കാന് നിങ്ങൾ എപ്പോഴും ഇടവിട്ട സമയങ്ങളിൽ നിങ്ങൾ വെള്ളം കുടിക്കുക തന്നെ വേണം. ഒരിക്കലും ആവശ്യമില്ലാത്ത ഈ ചായ കാപ്പിയൊക്കെ ഒഴിവാക്കണം കേട്ടോ. കാരണം കുറെ ആൾക്കാര് അപകടമായിട്ട് മരിച്ചു പോകുന്നുണ്ട്. അപ്പോ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാല് 9 മണി ആവണുള്ളൂ കേട്ടോ. അപ്പൊ ഞാന് എന്റെ മുന്നിൽ പോണത് ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ വണ്ടിയാണ്. അപ്പൊ അതിന്റെ ബാക്കില് നിങ്ങൾ കാണുന്നുണ്ട് കുറച്ച് സൈനും കാര്യങ്ങളൊക്കെ. അപ്പോ ഇവിടെ പ്രത്യേകം 4 ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. കന്നഡ, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി, 4 ഭാഷകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ പെട്ടെന്ന് അറിയണത് ഇംഗ്ലീഷ് ആയതുകൊണ്ട് do not overtake from the left side എന്നാ പറഞ്ഞത്. അപ്പോ നിങ്ങൾ ഒരിക്കലും ഈ ഇതുപോലുള്ള വാഹനങ്ങളുടെ ഇടതുവശത്ത് കൂടി നിങ്ങൾ ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുത്. അത് ബ്ലൈൻഡ് സ്പോട്ട് ആണ് എന്നാണ് അവിടെ കാണാൻ കഴിയണത്.
അപ്പൊ ഞാൻ കുറച്ചു നേരമായി അതിന്റെ പിന്നാലെ അങ്ങനെ പോണു. അപ്പോ ഇടത് സൈഡ് ഓവർടേക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മള് ആ എഴുതി വെച്ചതിന്റെ ഒരു വിലയും കൂടി നമ്മൾ ഡ്രൈവിങ്ങില് റോഡിൽ നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. പിന്നെ അത് മാത്രല്ല, ആ വാഹനത്തിലെ ബാക്കിൽ ക്യാമറയും കൂടി ഉണ്ട്. ഒന്നുകിൽ റിവേഴ്സ് എടുക്കാനാവും, അല്ലെങ്കിൽ ഓപ്പൺ ക്യാമറയാവും, ഒന്നും പറയാൻ പറ്റില്ല. ഇത്രയും വലിയ വെഹിക്കിൾ ആവുകൊണ്ടേ അതിന് സുരക്ഷയും ബാക്കിലും ഫ്രണ്ടിലൊക്കെ ക്യാമറ ഉണ്ടാവും വണ്ടിക്ക്. അപ്പോ നമ്മള് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് പൊതുവെ ആളുകളൊക്കെ ഇറങ്ങണുള്ളൂ. ഞാൻ എപ്പോഴും ഈ വണ്ടീനെ കാണുമ്പോ എന്തോ പോലെ. സുഹൃത്തുക്കളെ, ഇപ്പൊ സമയം എത്രയെന്നറിയോ? നിങ്ങൾ വിചാരിക്കണ്ടാവും ഉച്ച 1 മണിയാണ് എന്നുള്ളത്, 12 മണിയാണ് എന്നുള്ളത്. അല്ല, ഇപ്പൊ സമയം 5 മണിയാണ്. എന്താ വെയിലിന്റെ ചൂടറിയോ? അപ്പോ നമ്മുടെ പാലക്കാട് ജില്ലയെ വെയിൽ കൊണ്ട് ഉരുകാൻ പോവാണ്. ഇനിയിപ്പോ പഴയ പോലെ പറഞ്ഞ പോലെ സാഹിത്യമൊന്നും ഇനി നടക്കില്ല. അപ്പൊ വെയിലത്തുനിന്ന് പിന്നെ കുറച്ച് മാറി നിൽക്കാൻ നല്ലത് കുറച്ച് നേരം. എന്നാലെന്താ അറിയോ, കുറച്ച് തണല് കിട്ടും. അപ്പൊ ഞാന് കുന്തിപ്പുഴയാണുള്ളത്, കുന്തിപ്പുഴ MES Kalady കോളേജിന്റെ മുന്നിലാണുള്ളത്. അപ്പോ എന്തൊരു വെയിലാന്നറിയോ, സഹിക്കാൻ പറ്റണ്ടാറില്ലേ. അപ്പൊ കൂടുതലും എന്താ അറിയോ, കാറുകളാണ് വരുന്നത്. കാറ് AC ഉള്ള വണ്ടികളാണ്. അതിപ്പോ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഗ്രാമത്തിലെ അപേക്ഷിച്ചിട്ടേ ഗ്രാമത്തില് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നഗരത്തിലാണ് ചൂട് കൂടുതൽ. ഒന്നാമത് ഈ വാഹനങ്ങളുടെ പുകയും പിന്നെ അതിന്റെ ചൂടും എഞ്ചിന്റെ ചൂടും AC ഒക്കെ അങ്ങോട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എഞ്ചിനൊക്കെ അങ്ങോട്ട് മറ്റേ സൂര്യന്റെ ഉള്ളിൽ അകക്കാമ്പ് പോയ പോലെയാണ്. അത് പുറത്തേക്ക് ഇറങ്ങുമ്പോ അത്ര സുഖം കിട്ടില്ല. അപ്പൊ നമ്മൾ തീയിന്റെ അടുത്ത് നിൽക്കണ മാതിരിയാണ് തോന്നുക. പക്ഷെ ഈ വെയിൽ കൊള്ളുമ്പോ ഒരു സുഖമുണ്ട്. ഇത് വെയിലിന്റെ ചൂട് കൊള്ളുമ്പോ നമുക്കത് തണുപ്പത്ത് പോയാലും പിന്നെയും കൊള്ളണം കൊള്ളണം തോന്നും. നേരെ മറിച്ച് AC-യിൽ അങ്ങനെയല്ല. AC തണുപ്പ് പെട്ട് കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് തന്നെ വേണം തോന്നും. അത് ഏറ്റവും ഡേഞ്ചറുള്ള കാര്യമാണ്. അപ്പോ ഇന്ന് ഞായറാഴ്ചയായിട്ട് വാഹനങ്ങള് കുറെ കമ്മിയാണ്.
ആൾക്കാരില്ല. നഗരത്തിലെ ഓട്ടോറിക്ഷക്കാരും ഇതേപോലെ കച്ചവടക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഈ വെയിലുണ്ട് 11 മണിക്ക് ശേഷം പിന്നെ എന്താ പറയുക, ആൾക്കാർ ഇറങ്ങുന്നില്ല. അപ്പൊ അത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കിപ്പോ ഇതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് വെയില് പരമാവധി കൊള്ളാതിരിക്കുക. വെയിലിന്റെ ചൂട് സൂര്യാഘാതം ഏറ്റിട്ട് ഇനി ഇപ്പൊ മരണ റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാതിരിക്കട്ടെ. ആരും സൂര്യന്റെ ചൂടുകൊണ്ട് ആരും മരിക്കാതെ തളരാതെ ഇരിക്കട്ടെ. അപ്പോ കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിലേക്കാവും ഇനി വരിക. കുടിവെള്ളം പറ്റ മുട്ടി, കുന്തിപ്പുഴയിലൊന്നും വെള്ളം കമ്മിയായി കൊണ്ടേ ഇരിക്കുകയാണ്. അതേപോലെ നെല്ലിപ്പുഴയിലും, നെല്ലിപ്പുഴയത്തെ കുടിക്കാൻ യോഗ്യമല്ല, പക്ഷെ കൃഷിയുടെ ആവശ്യത്തിനും കാര്യത്തിനൊക്കെ ആയിട്ടിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോ കുന്തിപ്പുഴയത്തെ വെള്ളം മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ അത് നമ്മൾ പരമാവധി നശിപ്പിക്കാതെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ നമ്മൾ മരണം എരന്ന് വാങ്ങണം പോലെ കേട്ടോ സുഹൃത്തുക്കളെ. കാരണം ഇപ്പോഴൊക്കെ എന്തായാലും നമ്മൾക്ക് പിന്നെ എന്താ പറയാ, ഈ ആംബുലൻസിന്റെ സൗണ്ട് കേട്ടാലേ എനിക്ക് ഭയങ്കര ഇതാണ്, എന്തോ പോലെ. അപ്പോ നഗരത്തിലൊന്നും ആളില്ല. അപ്പൊ നമുക്കൊന്ന് പോയൊക്കെ വെറുതെ. ഈ വണ്ടി ഓഫാക്കിയിട്ട് നിങ്ങൾ പോകാൻ പാടില്ല. കാരണം എന്താ അറിയോ, ഞാൻ ഓഫാക്കിയിട്ടാണ് വണ്ടി പോണത്. നമ്മൾ ഓഫാക്കി പോയി കഴിഞ്ഞാൽ ഇഞ്ചിന്റെ പ്രശ്നം, ഗിയർ ബോക്സിന്റെ പ്രശ്നം, അത് നമുക്കിപ്പോൾ പോകുമ്പോൾ അറിയില്ല. ചില ബസ്സും കാറും ലോറിയൊക്കെ ഇങ്ങനെ ഓഫാക്കിയിട്ട് പോകണതാണ്. അത് ശരിക്കും പറഞ്ഞാൽ എണ്ണ ലാഭിക്കാനാണ് എന്ന് പറയും. ഒരു കാര്യമില്ല കേട്ടോ. അത് ഇഞ്ചിന്റെ പ്രശ്നം വരിക ചെയ്യുക. അതേമാതിരി ഗിയർ ബോക്സിലൊക്കെ പ്രശ്നം വരും. ഇവിടെ അടിപൊളിയായിട്ട് എന്നിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവരെ ഫോട്ടോ ഞാൻ എടുത്താലോ? എല്ലാവരും ലൈക്ക് അടിക്കോ? ലൈക്ക് അടിക്കോ? ക്യാമറയ്ക്ക് മുന്നിൽ ലൈക്ക് അടിക്കോ? എല്ലാവരും പാടെ ലൈക്ക് അടിക്കോന്ന് എന്നാ എല്ലാവരും പാടെ ലൈക്ക് അടിക്കോ? അപ്പോ അവരോട് ഞാൻ പറഞ്ഞു നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ അവരും കൂടി നമ്മുടെ ഫാമിലി മെമ്പർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടതുവശത്തേക്ക് പോവാം. അപ്പോ ശരിക്കും ചിലവര് കാണാൻ അങ്ങനെ പോണ കാണാം, എന്താ അറിയോ, അത് ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ ഏത് വശത്തേക്കാണോ പോവാൻ ഉദ്ദേശിക്കണേ, നിങ്ങൾ ആ വശത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ബാക്കിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ നോക്കിയിട്ട് വേണം നിങ്ങൾ പാസ് ചെയ്യാനേ. അതേപോലെ നേരെ പോവാതെ പിന്നെയും നിങ്ങൾ ഇടതുവശത്തേക്ക് തന്നെ വരണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യരുത്. അത് ബാക്കിൽ വരുന്ന വണ്ടികൾക്ക് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല, ബാക്കിൽ ഒന്ന് കുത്തും. അപ്പോൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒക്കെ വേഗക്കാരാണ്. വേഗത്തിൽ നമ്മൾ മാത്രമാണ് ഇങ്ങനെ മെല്ലെ പോണത്. പഴയ ആ പിന്നെ രീതിയിൽ, പഴയ ആ വർത്താനത്തിൽ, പഴയ ആ കാഴ്ചയിൽ, പഴയ ആ വേഷത്തിൽ. നമുക്ക് വേഷം മാറിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വേഷം മാറാനും മാറ്റപ്പെടുത്താനും ഒരു പറ്റിയ സാഹചര്യമല്ലല്ലോ. അപ്പൊ എന്താ പിന്നെ നമ്മൾ പറയാ, ഇത് നമ്മൾക്ക് നമ്മളേതായ ഒരു ശീലം, എല്ലാവർക്കും എല്ലാതായ ഒരു ശീലമുണ്ട്. അപ്പൊ അത് നമ്മള് കൊണ്ട് കൂടെ നടത്തുക എന്ന് മാത്രം, അല്ലാതെ വേറൊന്നുമില്ല. ഏത് കടയൊക്കെ വരുന്നതെന്ന് തന്നെ അറിയില്ല. നമ്മളാണിപ്പോ ശരിക്കും തെറ്റുകാരാവുക. ഈ അപ്പുറത്തും ഇപ്പുറത്തും പോണവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, നടുവിലുള്ളവർക്കാവും പ്രശ്നം. അപ്പോ ആളില്ലാത്തത് എല്ലാം കൊണ്ടും കഷ്ടം തന്നെയാണ്. പ്രത്യേകിച്ച് എല്ലാവർക്കും, നമുക്കും ഓട്ടം എന്ന് പറഞ്ഞാൽ തീരെ ഉണ്ടാവില്ല. പിന്നെ വെയില് ചൂട് കൂടിയാല് നമുക്ക് അതിൻ്റെതായൊരു ഇതുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, ഏകദേശം ഇപ്പോൾ 6 മണിയായിട്ടോ. ഞാൻ കുറേ നേരം അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അലാക്കിന്റെ ഓട്ടാണെന്ന് കരുതിയില്ല ഞങ്ങള്, അതൊന്നുമല്ല. അപ്പോ വെയിലിന്റെ കാഠിന്യം കുറഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. അതിനനുസരിച്ചിട്ട് ആൾക്കാരെ എണ്ണവും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഒഴിഞ്ഞൊരു നഗരം എന്നും കൂടി പറയാം. പാലക്കാടൊക്കെ ഇത്രയും ആളില്ല എന്നാ പറയണേ. പാലക്കാട് ടൗണിലൊന്ന് വൈകുന്നേരം ഒരു 5:30 6 മണിക്ക് ശേഷമാണ് ആൾക്കാർ പുറത്തിറങ്ങുന്നത്. അത്രയും ചൂടാണ് പാലക്കാട്. മുണ്ടൂര് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാവും. കാരണം ചൂട് കാറ്റാവും പിന്നെ. കാരണം മുണ്ടൂര് പാലക്കാട് ഒലവക്കോടൊക്കെ കൂടുതൽ പാടങ്ങളുടെ ഇതാണ്. പകുതി പാടങ്ങളും ഇപ്പൊ ഫുള്ള് എന്താ തെങ്ങിൻ തോട്ടങ്ങളാണ് അധികം. കൂടുതലും ആ ഭാഗത്ത് കൂടെയൊക്കെ പാടങ്ങളായതുകൊണ്ട് കാറ്റ് നല്ലതായിട്ട് വീശും. അപ്പോൾ ആ വരണ്ടുണങ്ങിയ മണ്ണിക്കടയാണ് കാറ്റ് വീശിയിട്ട് ആ ചൂടും കൂടി നേരെ ഇങ്ങോട്ട് കൊണ്ടുചെയ്യണത്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ പോയി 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 ഇന്നൊരു യാത്ര ഇവിടെ കോരങ്കടവ് എത്താറായി.
ഞാൻ ശരിക്കും
അപ്പോൾ ഞാൻ കോങ്ങാട് മണ്ണാർക്കാട് റോട്ടിലാണുള്ളത്, വലിയട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഏകദേശം വെയിലിൻ്റെ ഒരു ഇത് മാറിട്ടോ. കാരണം ഞാൻ പ്രത്യേകമായിട്ട് വെയിലിൻ്റെ കാര്യം തന്നെ പറഞ്ഞതറിയോ, സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. സാമ്പത്തികപരമായിട്ടും സാമൂഹികപരമായിട്ടൊക്കെ നമ്മൾ ഇടങ്ങാറായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചൂടിങ്ങനെ അടിച്ചാലേ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി നമ്മൾ കണ്ടെത്തന്നെ വേണം. പിന്നെ നമ്മുടെ ഞാൻ പറയണെന്താ അറിയോ, നമ്മുടെ സർക്കാർ എന്താ പറയുക, അപ്പോൾ ഇവിടെ നല്ലൊരു ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷൻ കൂടി കേട്ടോ.
അപ്പോൾ ഞാനൊരു സംഭവം കാണിച്ചു തരാം.
കാരണം കോരങ്കടവ് പാലെത്തുന്നതിൻ്റെ മുന്നേ അവിടെ ഒരു ഏതോ ഒരു ആൽബത്തിന്റെ ഷൂട്ടിങ് നടക്കുകയാണ്. നല്ലൊരു. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേ ഒരു നെല്ലിന്റെ മണം, അതായത് നമ്മുടെ പാലക്കാടേക്ക് അടുക്കുന്തോറും നെല്ലിന്റെ മണം ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാല് മണ്ണാർക്കാടിന്റെ ഭാഗത്തെത്തിയ മണ്ണിന്റെ മണമാണ്. അങ്ങനെ നെല്ലും മണ്ണും കൂടി കൂടിയപ്പോഴാണ് മണ്ണാർക്കാടായിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നണത്. എന്തായാലും ഇന്നത്തെ യാത്ര ഇല്ലെങ്കിൽ ഇന്നത്തെ കാര്യങ്ങള് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ ഏകദേശം വിചാരിക്കുന്നുണ്ട്. അപ്പോ.